ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ ദൈവം സഹായിച്ച വലിയ കൃപയ്ക്കായി നന്ദി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അല്പനേര ചിന്തയ്ക്കായി ബൈബിളിൽ നിന്ന് ഒരു വേദഭാഗം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻ പിടുത്തത്തിന് വല ഇറക്കുക എന്ന് പറഞ്ഞു. ഈ വചനം എന്നോട് പരിശുദ്ധാത്മാവ് സംസാരിച്ചൊരു കാര്യം, ശീമോൻ്റെ ജീവിതത്തിനകത്ത് രാത്രി മുഴുവനും അധ്വാനിച്ച് ഒന്നും കിട്ടാതെ ക്ഷീണിതനായിരുന്നൊരു മനുഷ്യൻ, എല്ലാവരാൽ കുറ്റപ്പെടുത്തി എല്ലാവരാൽ തള്ളപ്പെട്ടൊരു മനുഷ്യൻ, അന്ന് രാത്രി ഒരു മീൻപിടുത്തക്കാരൻ അല്ലെങ്കിൽ മീൻപിടുത്തത്തിന് പോകുന്നൊരു മനുഷ്യൻ ഏറ്റവും സങ്കടം തോന്നുന്ന അല്ലെങ്കിൽ വിഷമം തോന്നുന്നൊരു കാര്യം, അവൻ മീൻ മീൻപിടുത്തത്തിന് പോയി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടാകും. എവിടെയൊക്കെ വല എറിഞ്ഞു കഴിഞ്ഞാൽ മീൻ കിട്ടുമെന്ന് ഒരു മുക്കുവന് തിരിച്ചറിയാൻ കഴിയും. ആ ശീമോൻ അന്ന് രാത്രി തൻ്റെ പടകുമായി ആ മീൻപിടുത്തത്തിനിറങ്ങിയപ്പോൾ ശീമോൻ വിചാരിച്ചു കാണും, ഇന്ന് എൻ്റെ പടക് നിറച്ച് മീൻ കാണും, എൻ്റെ പടക് നിറച്ച് നല്ലൊരു കൊയ്ത്ത് കാണുമെന്ന് പ്രതീക്ഷയോടെ പടകുമായി ആ ഗന്നസ തടാകത്തിലിറങ്ങിയപ്പോൾ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് എല്ലാ എല്ലാ ദമേ എല്ലാ ആഗ്രഹങ്ങളും മാറ്റി എല്ലാ ആഗ്രഹവും നഷ്ടപ്പെട്ടതുപോലെ ശീമോൻ അന്ന് രാത്രി ശൂന്യമായൊരു പടകുമായി കരക്കടക്കുക. ആ കരക്കടു അടുത്തപ്പോൾ അവൻ്റെ ജീവിതത്തിനകത്ത് അവൻ്റെ പടക് മാത്രമല്ല ശൂന്യമായത്, അവൻ്റെ ജീവിതം ശൂന്യമായി തീർന്നതുപോലെ. ഇനി എന്താകും, ഇനി എങ്ങനെയാകും, എൻ്റെ ജീവിതത്തിനകത്ത് ഇതുവരെയും ഇല്ലാത്ത ശൂന്യതയാണല്ലോ. മനസ്സിനകത്ത് വേദന തോന്നാൻ തുടങ്ങി, വിഷമങ്ങൾ തോന്നാൻ തുടങ്ങി. ഒന്ന്, അവൻ്റെ ഹൃദയം തന്നെ ശൂന്യതയിലേക്ക് പോകാൻ തുടങ്ങി. ജീവിതത്തിനകത്ത് എല്ലാം അടയപ്പെട്ടതുപോലെ ശീമോന് തോന്നാൻ തുടങ്ങി. എന്നാൽ ശീമോൻ തൻ്റെ വല കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് ആ പുരുഷാരത്തിൻ്റെ ഒരു ശബ്ദം കേൾക്കുവാൻ തുടങ്ങി. യേശു കടന്നു വരിക. ആ ഗന്നസര് തടാകത്തിന്റെ അടുത്ത് രണ്ട് പടക് അടുത്തപ്പോൾ ആ ആ ഒന്നാമത്തെ പടകിൽ, രണ്ട് പടകിൽ ഒരു പടക് ശീമോൻ്റെ പടകായിരുന്നു. ആ ശീമോൻ്റെ പടകിൽ കയറിയിരുന്ന് വചനം സംസാരിച്ച്, എല്ലാം വചനം സംസാരിച്ചിട്ട് ശീമോനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ശീമോനെ, നീ പടകൊന്ന് നിൽക്കണം.
ശീമോന് തൻ്റെ ജീവിതത്തിനകത്ത് ശൂന്യത, എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ഒതുക്കി വെച്ച്, എല്ലാ വേദനകളും മാറ്റിവെച്ച് ദൈവം പറഞ്ഞ വാക്ക് ശീമോൻ അനുസരിക്കാൻ തുടങ്ങി. ഈ ദൈവം പറഞ്ഞ വാക്ക് അനുസരിക്കാൻ തുടങ്ങിയപ്പോൾ ഒന്ന്, ദൈവം പറഞ്ഞത്, ഒന്ന്, നിൻ്റെ പടക് നീക്കണം. രണ്ട്, നിൻ്റെ വലയെടുത്ത് ആഴത്തിലേക്ക് എറിയണം. ഈ രണ്ട് കാര്യങ്ങളും ദൈവം ശീമോനോട് പറഞ്ഞപ്പോൾ ശീമോന് ഒരു മറുപടിയും തിരിച്ചു പറയാതെ, ഒരു തിരിച്ചൊരു കാര്യം ചിന്തിച്ചു നോക്കാതെ, ദൈവമാണല്ലോ എന്നോട് സംസാരിക്കുന്നത്, ദൈവമാണല്ലോ എൻ്റെ പടകിൽ വന്നിരുന്നത് എന്ന ബോധ്യത്തോടെ ശീമോൻ ആ പടകിനകത്തിരുന്ന വല ആഴത്തിലേക്ക് എറിയാൻ തുടങ്ങി. നോക്കിക്കൊള്ളണം, അവൻ്റെ ഹൃദയം വേദനിക്കുക, അവൻ്റെ ജീവിതം മൊത്തം ശൂന്യതമായി മാറിയിരിക്കുക. ഇതുവരെയും ജീവിതത്തിനകത്ത് പടക് നിറയാതെ ശീമോൻ കട ഇതമേ കരയ്ക്ക് വന്നിട്ടില്ല. എന്നാൽ അന്ന് രാത്രി കരയ്ക്ക് വരിക. ആ വേദനയ്ക്കകത്തിരിക്കുമ്പോഴാണ് യേശു പടകിനകത്ത് കയറുന്നേ. ആ വേദനയ്ക്കകത്ത് ജീവിതത്തിനകത്ത് എല്ലാ പ്രയാസങ്ങളും ഒതുക്കിയിരിക്കുമ്പോഴാണ് യേശു അവൻ്റെ പടകിനകത്ത് വന്ന് ആ പടക് നീക്കണമെന്ന് പറയുന്നതും ആ വലയെടുത്ത് ആഴത്തിലേക്ക് എറിയണമെന്ന് പറഞ്ഞതും. അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നാഥ, രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ ക്ഷീണിതനായിരിക്കുക എന്ന നാഥൻ പറഞ്ഞ വാക്കിന് ഞാൻ വലയിറക്കാൻ പോകുക. ഷീമോനെ, നീ എന്തുകൊണ്ടാണ് വലയിറക്കുന്നേ? നീ ക്ഷീണിതനാണല്ലേ? നീ ഇതുവരെ മീൻ കിട്ടിയില്ലല്ലോ നിൻ്റെ പടകിനകത്ത്. ഇതുവരെയും നിൻ്റെ ജീവിതം മൊത്തവും നീ വിചാരിച്ചതേക്കാട്ടിലും ശൂന്യമായി നിൻ്റെ ജീവിതം പോകുന്നതല്ലോ. ഷീമോൻ പറയും, ഒന്ന്, ഞാൻ ദൈവത്തെ അനുസരിക്കുവാൻ തയ്യാറാകാൻ പോകുകയാണ്. നോക്കണം, ആ അന്ന് ജീവിതത്തിനകത്ത് ആ രാത്രി മുഴുവനും വേദനയും കുറ്റപ്പെടുത്തലും എല്ലാം സഹിച്ച് ദൈവം പറഞ്ഞ വാക്ക് ശീമോൻ്റെ ജീവിതത്തിനകത്ത് അനുസരിക്കുവാൻ തയ്യാറായപ്പോൾ അടുത്തിങ്ങനെ ഇരിക്കുന്നു, അവൻ്റെ ജീവിതത്തിനകത്ത് വലയെടുത്ത് ആ ആഴത്തിലേക്ക് എറിയുവാൻ തയ്യാറായപ്പോൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത, ഇതുവരെയും ആ ദേഷ്യം കണ്ടിട്ടില്ലാത്ത വലിയൊരു മീന് അവൻ്റെ വലയ്ക്കകത്ത് കയറുക. എന്തുകൊണ്ടാണ് ശീമോനെ നിൻ്റെ പടകിനകത്ത് ഇത്രയും അനുഗ്രഹം കയറിയത്? ശീമോനെ, എന്തുകൊണ്ടാണ് നിൻ്റെ പടക് ഇത്രമാത്രം ശൂന്യതയായിരുന്ന പടക് ഒരു നിറവിൻ്റെ അനുഭവമായി മാറിയത്? ശീമോൻ പറയും, ഒന്ന്, ഞാൻ ദൈവത്തെ അനുസരിക്കാൻ തയ്യാറായി. രണ്ട്, ദൈവം പറഞ്ഞ വാക്കിനു മുമ്പിൽ ഞാൻ വിശ്വസിക്കാൻ തയ്യാറായി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളോടൊരു കാര്യം പറയാം. ദൈവത്തിൻ്റെ വാക്ക് നമ്മൾ അനുസരിക്കുമെങ്കിൽ, ദൈവത്തിൻ്റെ വാക്ക് നമ്മൾ അതേപടി വിശ്വസിക്കുമെങ്കിൽ നമ്മുടെ മുമ്പിൽ അടഞ്ഞ വാതിലുകൾ തുറന്നു വരാൻ തുടങ്ങും.
ശീമോനെ, നിന്റെ ജീവിതം മൊത്തം ശൂന്യതയല്ലേ കണ്ടത്? എല്ലാം അവസാനിച്ചു, എല്ലാ പ്രതീക്ഷ നഷ്ടപ്പെട്ടല്ലേ നിന്റെ ജീവിതമായിരുന്നേ? എന്തുകൊണ്ടാ നിന്റെ ജീവിതത്തിനകത്ത് ദൈവം പറഞ്ഞ വാക്ക് നീ അനുസരിക്കാൻ തയ്യാറായത്? ശീമോൻ പറയും, എൻ്റെ ജീവിതം യേശു വരുന്നവരെയും ജീവിതം നഷ്ടപ്പെട്ടു എന്നാ ഞാൻ വിചാരിച്ചേ. യേശു വരുന്ന എൻ്റെ പടകിൽ കയറുന്നവരെയും ഇനി ആരും സഹായിപ്പാനില്ലെന്നാ ഞാൻ വിചാരിച്ചേ. എന്നാൽ ദൈവത്തിനറിയാം ഞാൻ ഇനി എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകുമെന്ന് ദൈവത്തിനറിയാം. നിന്റെ പടക് ശൂന്യമാണെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് നിന്റെ പടകിനകത്ത് യേശു വന്ന് കയറാൻ തുടങ്ങിയത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളോട് ഒരു കാര്യം ഇങ്ങനെ ദൂതായിട്ട് കൈമാറാം. എല്ലാം ജീവിതം നഷ്ടപ്പെട്ട് ജീവിതങ്ങൾ താളം തെറ്റി പോകുമ്പോൾ ഇനി ആരും സഹായിപ്പാനില്ല, ആരും കരുതാനില്ലെന്ന് പ്രതീക്ഷയോടെ വാക്കുകൾ പറയുമ്പോൾ നിന്റെ അടുക്കിലേക്ക് യേശു കർത്താവ് ഇന്ന് പകൽ വരാൻ പോകുകയാണ്. ഇന്ന് യേശുവിൻ്റെ കരം നിങ്ങൾ അടുക്കിലേക്ക് ഒന്ന് വരികയത്. ശീമോൻ പറയുന്നൊരു വേർഡുണ്ട്, എൻ്റെ പടക് ശൂന്യമാണെങ്കിലും ജീവിതം ശൂന്യമാണെങ്കിലും ഈ ശൂന്യതയെ അറിയുന്നൊരു കർത്താവ് എൻ്റെ പടകിനകത്ത് വരുന്നേ. എൻ്റെ ശൂന്യതയെ മാറ്റുവാൻ വേണ്ടിയ എൻ്റെ യേശു കടന്നു വരുന്നേ. യേശുവിൻ്റെ വാക്ക്, ഒന്നാമത്തെ കാര്യം ശീമോൻ ചെയ്തത് ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കാൻ തയ്യാറായി. നമുക്കില്ലാത്തൊരു കാര്യമാണ് വിശ്വാസം. നമ്മുടെ ജീവിതത്തിനകത്ത് എപ്പോഴും അവിശ്വാസത്തിൻ്റെ വാക്കുകൾ കയറുമ്പോൾ എങ്ങനെയാണ്, എന്താകും ജീവിതം, ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നേ, ആരാണ് എനിക്ക് വേണ്ടി വഴി തുറക്കുന്നതെന്ന് എല്ലാം അവിശ്വാസത്തിൻ്റെ വാക്കുകൾ നമ്മുടെ മനസ്സിൽ കയറുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, അവിശ്വാസത്തിൻ്റെ വാക്ക് മാറ്റുമെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽ പരിശുദ്ധാത്മ ഇന്ന് തുറക്കാൻ പോകുകയാണ്. നമ്മൾ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ വാക്കനുസരിക്കുവാൻ തയ്യാറാവുമ്പോഴാണ് ദൈവപ്രവൃത്തി സംഭവിക്കാൻ തുടങ്ങുന്നത്, അല്ലേ? നമ്മോട് ദൈവവും സംസാരിക്കും, മാനുഷ്യമായ ശബ്ദങ്ങൾ ഇടപെടും, പിശാച് നമ്മളോട് ഇടപെടാൻ തുടങ്ങും. ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങുന്നത്? ദൈവം സംസാരിക്കുന്നത് നേരെയുള്ള വഴികളാണ്. മനുഷ്യൻ പറയും, എളുപ്പമുള്ള വഴി മനുഷ്യൻ സംസാരിക്കും, പിശാച് ചുറ്റിയുള്ള വഴികൾ, നീ അങ്ങനെ ചെയ്താൽ, നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് പിശാച് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ദൈവം പറയുന്നത് നേരെയുള്ള വഴി. ചിലപ്പോൾ നേരെയുള്ള വഴികൾ സഞ്ചരിക്കുമ്പോൾ ചില പ്രയാസങ്ങൾ കാണും, ചില കഷ്ടത നിൻ്റെ ജീവിതത്തിനകത്ത് വരും. ഈ കഷ്ടത എന്നും തളർത്തിക്കളയുന്നുള്ളൊരു കഷ്ടതയല്ല. ശീമോന് അന്ന് പടക് നീക്കിയതുകൊണ്ട്, വല എറിഞ്ഞതുകൊണ്ട് ശീമോൻ പറയും, എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ വല എറിഞ്ഞതുകൊണ്ട് എൻ്റെ പടക് ശൂന്യമായിട്ട് വന്നിട്ടില്ല. ദൈവത്തിൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ശീമോനെ, നിൻ്റെ ഇത്രമാത്രം സന്തോഷം നീ എവിടെന്നാ വന്നേ? ഇത്രമാത്രം സമാധാനം നിനക്ക് എവിടെന്നാ വന്നേ? അന്ന് രാത്രി എല്ലാവരും പറഞ്ഞ കുത്തുവാക്കുകളുണ്ട്, നീ ഒരു കടലിൻ്റെ ശാപമാണെന്ന്. നിന്റെ ജീവിതം ഇനി നീ വല എറിഞ്ഞാൽ പോലും ഒരു മീൻ കിട്ടത്തില്ലെന്ന് പ്രതീക്ഷ നഷ്ടപ്പെട്ടല്ലേ നീ ഇരിക്കുന്നേ. എന്നിട്ടും സ്വർഗത്തിലെ പിതാവിൻ്റെ വാക്ക് നീ അനുസരിച്ച നിന്റെ പടക് നീക്കി. സ്വർഗത്തിൻ്റെ ആ ദൈവത്തിൻ്റെ വാക്കനുസരിച്ചല്ലേ നീ വലയെടുത്ത് ആഴത്തിലേക്ക് എറിഞ്ഞേ. അന്ന് ആ വല എറി എടുത്തെറിഞ്ഞപ്പോൾ അടുത്ത വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പടക് മുങ്ങുമാറായി, വല കീറുമാറായി. അവൻ്റെ ജീവിതത്തിനകത്ത് വലിയൊരു അനുഗ്രഹത്തിൻ്റെ മഹത്വം അല്ലെങ്കിൽ നന്മ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ മാത്രമല്ല ആ അനുഗ്രഹം കണ്ടെത്തിയത്. കൂടെ നിന്ന് അടുത്ത കൂട്ടുപടയാളിയും കൂടെ മാടി വിളിച്ചിട്ട് അവന് കിട്ടിയതും കൂടെ മറ്റുള്ളവർ കൂടെ പങ്ക് തമ്മെ പകത്തു കൊടുക്കുവാൻ തുടങ്ങി. നോക്കിക്കോണം, നമ്മുടെ ജീവിതത്തിനകത്ത് എല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരാൽ നിന്ദിക്കപ്പെട്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾ കേൾപ്പിക്കും. മോനെ, മകളെ, സഹോദര, പൈതലേ എന്ന് ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങളെ വിളിക്കും. എന്തിനാണെന്നല്ലോ, ആരും ആരും നിങ്ങളെ കഷ്ടതയിൽ അടുക്കൽ വരാറില്ല. വേദനയ്ക്കകത്ത് ആരും നിങ്ങളെ കൂട്ടുകാരും അടുക്കൽ വരാറില്ല. ഈ വേദനയ്ക്കകത്ത് ഒരമ്മയുടെ സ്നേഹം പോലെ, ഒരു പിതാവിൻ്റെ സ്നേഹം പോലെ തൻ്റെ അടുക്കൽ വന്ന് നമ്മെ തട്ടി ആശ്വസിപ്പിക്കുന്നൊരു ദൈവത്തിൻ്റെ കരം എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് ഇന്ന് തൊട്ടുകൊണ്ടിരിക്കുക. ഇതിനകത്ത് ഒന്ന്, ശീമോൻ ചെയ്തത് ഇത്ര മാത്രം. ഒന്ന്, ശീമോൻ ദൈവത്തിൽ വിശ്വസിക്കാൻ തയ്യാറായി. നമ്മുടെ ജീവിതത്തിലില്ലാത്തൊരു കാര്യം വിശ്വാസം. നമ്മുടെ ജീവിതത്തിനകത്ത് നഷ്ടപ്പെട്ടു പോകുന്നൊരു വിശ്വാസം. എല്ലാവരാൽ പറയുന്നൊരു വീട്, എനിക്ക് വിശ്വാസമൊന്നുമില്ല, എന്നാൽ ഇങ്ങനെ പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മളെപ്പോഴും പൊതുവെ മനുഷ്യൻ പറയുന്നത് ദൈവം പാതി താൻ പാതി എന്ന്. അങ്ങനെയല്ല, നമ്മൾ മുൻസ്ഥാനം കൊടുക്കേണ്ടത് ദൈവത്തിന് മുൻസ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വരുന്ന പ്രതികൂലങ്ങളെയും നമ്മൾ മുമ്പിൽ വരുന്ന വേദനകളെയും ദൈവം നമ്മുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയാൻ തുടങ്ങും. ശീമോൻ പറയും, അന്ന് ആ രാത്രി ഞാൻ വേദനയോടെ വന്നിരുന്നേ, ആ രാത്രി ഞാൻ കഷ്ടതയ്ക്കാത്ത വന്നിരുന്നേ, എന്നാൽ ദൈവം പറഞ്ഞ വാക്കനുസരിക്കാൻ തയ്യാറപ്പോ എൻ്റെ പേരുകൾ മാറാൻ തുടങ്ങി. എൻ്റെ പേര് മാറ്റി എൻ്റെ തലം എൻ്റെ ദൈവം മാറ്റാൻ തുടങ്ങി. എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുക. നിങ്ങളുടെ കുടുംബത്തിനകത്ത് വേദനയോടെ നിങ്ങൾ ആയിരിക്കുന്നേ. എന്തൊക്കെ ചെയ്തിട്ടും കുറേ ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്, കുറേ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം ശൂന്യമായി പോകുന്നൊരവസ്ഥ. മുമ്പിൽ എല്ലാ വഴികളും അടഞ്ഞു പോകുകയാണ്. ഒരു കാര്യം പറയാം, ആ ദൈവം നിങ്ങളെ ചേർത്തണയ്ക്കായി ഇപ്പോൾ കടന്നു വരിക നിങ്ങളുടെ മുമ്പിൽ. നിങ്ങൾ പിതാവും പറഞ്ഞിട്ടില്ലേ നിന്നെ കൊണ്ടും കൊള്ളത്തില്ലെന്ന്? അന്ന് ആ ശീമോനെ നോക്കി പറഞ്ഞ വേടുകളുണ്ട് കുറേ പേർ. ശീമോനെ, നീ ഒരു കടലിന് ശാപമാണടാ, നീ വല എറിഞ്ഞിട്ടും നിന്റെ പടകിനകത്തൊന്നും കയറിയില്ലല്ലോ. ഇന്നത്തെ വാ ഇന്നത്തെ രീതിക്ക് അകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കടലമ്മ കോപിച്ചു എന്ന് മറ്റുള്ളവർ ശീമോനെ കുറിച്ച് പറഞ്ഞു കാണും. ശീമോൻ അതൊന്നും ചിന്തിക്കാതെ ദൈവസന്നിധിയിൽ പൂർണ്ണമായി അവനെ കൊടുക്കുവാൻ തയ്യാറായി. ദൈവസന്നിധിയിൽ അവൻ പൂർണ്ണമായി ദൈവസന്നിധിയിലേക്ക് വിട്ടുകൊടുത്തപ്പോൾ ദൈവം അവന് വേണ്ടി വാതിലുകൾ തുറക്കാൻ തുടങ്ങി. കേൾക്കണം, ജീവിതത്തിനകത്ത് ഇതുവരെയും മുക്കുവനായിരുന്ന ശീമോന്, ഇതുവരെയും മീൻ പിടുത്തക്കാരനായ ശീമോന് ദൈവം കൊടുത്തൊരു വാഗ്ദത്തം എന്തെന്നാണ് അറി അറിയണോ? ദൈവം ഇങ്ങനെ പറഞ്ഞു, ശീമോനെ, ഇനി നിന്നെ മീൻ പിടുത്തക്കാരനല്ല, മനുഷ്യരെ പിടി പിടിക്കുന്നവനാക്കുമെന്ന് വാഗ്ദത്തം കൊടുത്തപ്പോൾ ജീവിതത്തിനകത്ത് ഇതുവരെയും കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ അവനെ തേടി വന്നിട്ടുണ്ടെങ്കിൽ, ഇതുവരെയും ജീവിതത്തിനകത്ത് നിന്ദിച്ചവരുടെ മുമ്പിൽ, അപമാനിച്ച മുമ്പിൽ ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുവാൻ തയ്യാറായപ്പോൾ ശീമോനെ, നിന്റെ പേര് മാറി പത്രോസ് എന്ന നില പേരിലേക്ക്, ലേബലിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നിന്നിൽ ഉള്ള കഴിവ് കണ്ടിട്ടല്ല, നിന്നിലുള്ള യോഗ്യത കണ്ടിട്ടല്ല, ആർക്കും വേണ്ടാതെ കിടന്നതിനെ തെരഞ്ഞെടുപ്പാനാ എൻ്റെ യേശു ഭൂമിയിലേക്ക് വന്നത്. നോക്കണം, ശീമോൻ്റെ ജീവിതം തലമാറാൻ തുടങ്ങി. ഇതുവരെയും ശീമോൻ്റെ ജീവിതം നിന്ദിക്കപ്പെട്ടവനായിരുന്നു, അപമാനിക്കപ്പെട്ടവനായിരുന്നു.
ശീമോൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തെ മുറുകെ പിടിക്കുവാൻ തയ്യാറായപ്പോൾ സ്വർഗം അവന് വേണ്ടി കരുതുവാൻ തുടങ്ങി. കേൾക്കണം, ശീമോൻ്റെ പേര് മാറിയപ്പോൾ അവൻ്റെ സ്വഭാവത്തിനകത്ത് വ്യത്യാസം വരാൻ തുടങ്ങി. അവൻ്റെ തലങ്ങൾ മാറാൻ തുടങ്ങി. നോക്കിയോണം ശീമോനെ, നിൻ്റെ പേര് മാറി പത്രോസ് എന്നൊരു നിലവാരത്തിലേക്ക് നീ വന്നു വരാൻ തുടങ്ങിയപ്പോൾ നിൻ്റെ ജീവിതത്തിനകത്ത് അനുഗ്രഹത്തിൻ്റെ വേദികൾ തുറന്നു തുടങ്ങി. പത്രോസ്, എന്തുകൊണ്ടാണ് നിൻ്റെ ജീവിതത്തിന് ഇത്ര അനുഗ്രഹം വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്രോസ് പറയും, ഒന്ന്, ഞാൻ ദൈവത്തെ അനുസരിക്കുവാൻ തയ്യാറായി. രണ്ട്, ദൈവത്തെ വിശ്വസിക്കാൻ തയ്യാറായി. മൂന്ന്, ദൈവസന്നിധിയിൽ ഞാൻ യെസ് അനുതപിക്കാൻ തുട തുടങ്ങാൻ തുടങ്ങി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തോടൊരു കാര്യം പറയാം. ദൈവമക്കളെ, ദൈവസന്നിധിയിൽ നിങ്ങൾ അനുസരിക്കുക, ദൈവസന്നിധിയിൽ നിങ്ങൾ അനുതപിക്കുക, ദൈവസന്നിധിയിൽ നിങ്ങളെ വിശ്വസിക്കുക. ദൈവം നിങ്ങളുടെ മുമ്പിൽ ചില വഴികളെ തുറക്കാൻ തുടങ്ങും. ദൈവം നിങ്ങളുടെ മുമ്പിൽ വാതിലുകൾ തുറക്കാൻ തുടങ്ങും. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഇന്ന് ക്രിയ ചെയ്യാൻ പോവുക. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സമാധാനം തരാൻ പോകുകയാ. തള്ളിക്ക കളഞ്ഞ ശീമോനെ, അന്ന് രാത്രി എല്ലാവരാൽ നിന്ദിക്കപ്പെട്ട ശീമോന തലം മാറിയതുപോലെ നിങ്ങൾ അനുസരിക്കാൻ തുടങ്ങുക ദൈവത്തിൻ്റെ വാക്ക്. ദൈവത്തിന് മുമ്പിൽ നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങുക. ദൈവത്തിന് മുമ്പിൽ നിങ്ങളെ സമർപ്പിക്കാൻ തുടങ്ങുക. നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടാകുമ്പോൾ ഏത് വേദനയായാലും ഏത് കഷ്ടതയായാലും സ്വർഗം നിങ്ങളെ ചേർത്തണയ്ക്കാൻ തുടങ്ങും. ദൈവത്തെ വിശ്വസിക്കാൻ തയ്യാറാണ്. ദൈവത്തെ നിങ്ങൾ മുറുകെ പിടിക്കാൻ തയ്യാറാണ്. ദൈവേ ദൈവത്തിന് മുമ്പിൽ നിങ്ങളെ സമർപ്പിക്കാൻ തയ്യാറാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാ കണ്ണുകളും അടയാൻ തുടങ്ങട്ടെ. നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തിലായാലും എന്നെ കേട്ടുകൊടുക്കുന്ന ഈ ശബ്ദം ചിലപ്പം രോഗത്താൽ കിടക്കണ ആയിരിക്കും. ആ നിമിഷം അവിടെ ഒരു നിമിഷം ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക. അപ്പാ, സ്വർഗത്തിൻ്റെ കരം എന്നെ മേൽ ഇറങ്ങുമാറാകണമേ, ആ സ്വർഗത്തിൻ്റെ കരം എന്നെ പിടിക്കുമാറാകണമെന്ന് ഒരു നിമിഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാ. എല്ലാ കണ്ണുകളും അടയാൻ തുടങ്ങട്ടെ. എല്ലാ കണ്ണുകളും അടയാൻ തുടങ്ങി ഒരു നിമിഷം. സ്വർഗപിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നപ്പാ. വേദനയായിരുന്ന സമാധാനമില്ലാതെ ഹൃദയങ്ങളായിരിക്കപ്പാ, സമാധാനം കൊണ്ട് പരിശുദ്ധാത്മാവ് നിറയ്ക്കുമാറാകണമേ. ശിമോനെ, നിൻ്റെ ജീവിതത്തിനകത്ത് ശൂന്യതയെ മാറ്റി നിറവിൻ്റെ അനുഭവം തന്നതുപോലെ എൻ്റെ ശബ്ദം കേൾക്കുന്നവരുടെ മുമ്പിൽ ഒരു നിറവിൻ്റെ അനുഭവം ദൈവാത്മാവ് കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരം ചലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമഹത്വം ഇറങ്ങണം, അത്ഭുതം ഇറങ്ങണം, അടയാളം ഇറങ്ങണം. പ്രാർത്ഥിക്കട്ടെ. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you. ദൈവം നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. മാറാനാഥ.